സത്യം മാത്രം ഉൾക്കൊണ്ട് ക്ഷമിച്ച്, അതൊക്കെയാണ് നമ്മളിവിടെ പഠിക്കുന്നത്. എന്ത് സാഹചര്യം ജീവിതത്തിൽ നമുക്ക് എന്ത് പ്രതിസന്ധി നേരിടാനും ഇപ്പം നമ്മളൊക്കെ തരണം ചെയ്ത് കഴിഞ്ഞു. അതിന് ഏറ്റവും വലിയ ഉദാഹരണം ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മളെ താത്തൻ്റെ മോൻ മരിച്ചത് തന്നെ നമുക്കൊക്കെ ഒരു തിരിച്ചറിവാണത്. നമ്മളൊക്കെ പഠിച്ചോനെ നമ്മളെ ഭർത്താക്കന്മാർ നഷ്ടപ്പെട്ട് ഇനിയിപ്പോൾ എന്ത്, ഇനി നമ്മളെ മക്കൾക്കും വേണ്ടിയിട്ടാണല്ലോ നമ്മളെ ജീവിതം എന്നാണ് നമ്മളെല്ലാവരും ഒഴിഞ്ഞു വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് അള്ളാഹു നമുക്ക് കാട്ടിത്തന്നൊരു ഇതാണ്. നമുക്കൊക്കെ സംഭവിക്കാം. അങ്ങനെ ഉദ്ദേശിച്ചത് രണ്ട് കുട്ടികൾ മാത്രമേ ഉള്ളൂ. ആ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ആ താത്തയുടെ ജീവിതം. അപ്പം പഠിച്ചോനെ വിളിക്കാനേ കഴിഞ്ഞ ആഴ്ച അല്ല അതിന് മുന്നത്തെ ആഴ്ച ഇവിടെ നല്ലപോലെ വന്നൊരു കുട്ടി പെട്ടെന്ന് അങ്ങോട്ട് പോകുമ്പം ഏത് ആർക്കാ സഹിക്കാൻ കഴിയുക? അതൊക്കെ നമ്മൾ ഈമാനോട് കൂടി എന്ത് വന്നാലും ഏത് പ്രതിസന്ധി വന്നാലും നമ്മളത് തരണം ചെയ്ത് നമ്മളെ മനസ്സിനെ ആ ഒരു ഉറച്ച വിശ്വാസത്തോടു കൂടി നമ്മൾ നിന്നാൽ തവക്കൽ കൊടുക്കുക. അള്ളാഹ് നമ്മളെ ഭൂമിക്ക് ഇറക്കിയപ്പോൾ നമ്മളെന്ത് ചെയ്യും അള്ളാഹു വിചാരിച്ചിട്ടുണ്ടാവും. അതേമാതിരി ഇവിടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ വന്നാലും അള്ളാഹു എന്തെങ്കിലും ഒരു നിശ്ചയമില്ലാതെ നമ്മളെ കൊണ്ട് അത് പ്രവർത്തിപ്പിക്കൂല. അപ്പം കൂടുതൽ അല്ല പരീക്ഷിക്കുക അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടവരോടാണെന്ന് പറയാം. അപ്പം അള്ളാഹ്ക്ക് നമ്മളോട് അത്രയും ഇഷ്ടമായതുകൊണ്ട് നമ്മളത് ആ പരീക്ഷണത്തിൽ കൂടെ നേരിടാൻ വേണ്ടി നമ്മളെ തയ്യാറെടുക്കുക എന്നുള്ള ബോധം നമുക്കെല്ലാവർക്കും വേണം. അങ്ങനെ അങ്ങനെ നമ്മൾ മാതൃകാപരമായ ഒരു ജീവിതം മുന്നോട്ട് പോവുക. അഞ്ച് കാര്യങ്ങൾ നീ ഉപയോഗപ്പെടുത്തണം അഞ്ച് കാര്യങ്ങൾക്ക് മുന്നായി. അതിലൊന്ന് നമ്മുടെ യുവത്വം. നമ്മളെ യുവത്വത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തുക നമുക്ക് വാർദ്ധക്യം വരുന്നതിന് മുന്നായി. രണ്ടാമത്തെ കാര്യം നമുക്ക് കിട്ടുന്ന ഐശ്വര്യം. നമുക്ക് കിട്ടുന്ന ഐശ്വര്യത്തെ നമ്മൾ കൂടുതൽ ഉപയോഗപ്പെടുത്തുക നമുക്ക് ദാരിദ്ര്യം വരുന്നതിന് മുന്നായി. മൂന്നാമത്തെ കാര്യം പറഞ്ഞത് നമുക്ക് എല്ലാവർക്കും അള്ളാഹു ആരോഗ്യം തന്നിട്ടുണ്ട്. ആ ആരോഗ്യത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തുക നമുക്ക് ആരോഗ്യം നഷ്ടപ്പെടുന്നതിന് മുന്നേ, അതായത് എന്തെങ്കിലും അസുഖം വന്ന് രോഗം വരുന്നതിന് മുന്നായി നമുക്ക് കിട്ടുന്ന ആരോഗ്യത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തുക. പിന്നെ നാലാമത്തത് പറഞ്ഞത് നമ്മൾ ഒഴിവ് സമയം. നമുക്കൊക്കെ ഒരുപാട് സമയങ്ങൾ ഇപ്പം അങ്ങനെ ഒഴിവായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. ഏഹ് എന്നാലും നമുക്ക് നേരമില്ല, ഒന്നിനും നമുക്ക് നേരമില്ല. അപ്പം നമ്മൾ ഒഴിവ് സമയത്തെ മാക്സിമം നമ്മൾ ഉപയോഗപ്പെടുത്തുക. നമുക്ക് ഇതിലും കൂടുതൽ തിരക്ക് എപ്പോഴാ വരിക നമ്മൾ പഠിച്ചോ എന്താണെന്ന് വിചാരിച്ച് നമുക്ക് പറയാൻ പറ്റൂല. അപ്പം നമ്മൾ ഒഴിവ് സമയത്ത് നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, ഉപയോഗിക്കുക നമ്മളെ ജീവിതത്തിൽ. പിന്നെ മൊത്തത്തിൽ അഞ്ചാമത്തെ കാര്യം പറഞ്ഞത് നമ്മുടെ ജീവിതം തന്നെ നമ്മൾ ഉപയോഗപ്പെടുത്തുക. നമ്മൾ മരിക്കണതിന് മുന്നായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. അത് നമ്മളെ മരണത്തോടു കൂടി നമ്മളെ ഈ ജീവിതത്തിലെ മരണമാണ് ഏറ്റവും ലാസ്റ്റ് ഉള്ളത്. അപ്പം നമ്മൾ ഈ ജീ ഭൂമിയിലേക്ക് ജീവ ഇറങ്ങിയതിന് ശേഷം നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും അത് നമ്മൾ മാക്സിമം ഉപയോഗപ്പെടുത്തിയിട്ട് നമ്മളെ ഈ തലമുറ, നമ്മളെ കുട്ടികളായാലും നമ്മളെ ഫാമിലിയിലായാലും മൊത്തത്തിൽ നമ്മൾ ഉപയോഗപ്പെടുത്തിയാൽ നമുക്ക് നല്ലൊരു ദുനിയാവുക്കും നാളെ ആഖിറത്തുക്കൊക്കെ ഒരു മുതൽക്കൂട്ടായി മാറും അത്. അപ്പം ഇവിടെ ഈ പറഞ്ഞ കാര്യത്തിൽ ഫസ്റ്റത്തത് നിന്റെ യുവത്വം എന്നാണ് പറഞ്ഞത്. ആ യുവത്വത്തെ നമ്മൾ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യും? ഇപ്പൊ നമ്മളെല്ലാവരും, ഇപ്പൊ ഞാൻ ഇവിടെ നിൽക്കണേ എന്താ വെച്ചാൽ ഞാൻ രണ്ടു കൊല്ലം മുന്നേ മൂന്നര വർഷം മുന്നേ എനിക്കറിയില്ല ഇങ്ങനെ ഈ bismiയിൽ ഞാനിങ്ങനെ വരും. അപ്പൊ അള്ളാഹു എന്നെ തെരഞ്ഞെടുത്തു. ഈ നല്ല യുവത്വത്തിൽ മുപ്പത്തിനാല് മുപ്പത്തഞ്ച് വയസ്സാണ് ഇപ്പൊ എനിക്ക്. നമ്മളെ യുവത്വം എന്ന് പറഞ്ഞാൽ ഇപ്പോഴാണ് ഒരു അറുപത് എഴുപതൊക്കെ മാക്സിമം ഇപ്പം അതിന്റെ മുന്നേ തന്നെ മരിക്കണോലാണ്. എന്നാലും നമ്മളങ്ങനെ നമ്മളെ ഇത് നോക്കുമ്പോൾ ആയുസ് നോക്കുമ്പോൾ നമ്മളെ നല്ല യുവത്വമാണിത്. അപ്പൊ പഠിച്ചോൻ വിചാരിച്ച ആ യുവത്വം ഇനി വേണ്ട, ഭർത്താവ് ഒന്നിച്ചിട്ടുള്ള ജീവിതം വേണ്ട, അത് ഭർത്താവിനെ പഠിച്ചോൻ കൊണ്ടുപോയി അൽഹംദുലില്ലാ എന്ന് തന്നെ പറയാം നമുക്ക്. അതങ്ങനെ ഒരു നിശ്ചയം വിധിയായിരിക്കും. അതിന് നമ്മൾ ആ പ്രതിസന്ധിയെ നമ്മൾ തരണം ചെയ്ത് കഴിഞ്ഞു ഇപ്പോഴും മുറുകെ പിടിച്ച് കൊണ്ട് നടക്കുകയാണ്. പിന്നെ നിങ്ങളോടൊക്കെ പറയാം, നമുക്കൊക്കെ സങ്കടങ്ങൾ വരും ഓരോരോ കാര്യങ്ങൾ കാണുമ്പോഴും. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച ഞാൻ രണ്ടാഴ്ച മുന്നേ താഴെ ഓഫീസിൽ നിന്ന് പിന്നെ ഒരു താത്ത പുതിയതായി രജിസ്ട്രേഷൻ നടത്തി അതിൻ്റെ ഫോൺ നമ്പർ ഇങ്ങനെ എഴുതുകയാണ്. ആ ഫോൺ നമ്പർ എഴുതുമ്പം അതിങ്ങനെ വിറക്കണുണ്ട്, കരയണുണ്ട്. അപ്പോൾ ലാസ്റ്റിനോട് ഇറങ്ങി ഞാൻ വേറൊരു നമ്പർ തരാം, അതിൻ്റെ ഭർത്താവിൻ്റെ നമ്പർ ഇനി. അപ്പം ഞാൻ അപ്പം ഇങ്ങോട്ട് ഞാനിങ്ങോട്ട് എൽഡറി, കാരണം എൻ്റെ ഭർത്താവിൻ്റെ നമ്പർ എൻ്റെ ഫോണിൽ ഇപ്പോഴും ഇന്നുണ്ട്. അത് ഫസ്റ്റ് നമ്പർ വൺ ഇങ്ങോട്ട് നെക്കി പിടിച്ചാൽ എന്തിനും അന്ന് അന്ന് ചെയ്ത് വെച്ച് തന്നതിനോ ആ നമ്പർ ഞാൻ ഇതുപോലെ ഡിലീറ്റ് ചെയ്തിട്ടില്ല. അപ്പം നമ്മളൊക്കെ ഉള്ളിൽ ഇപ്പോഴും അവരെവിടൊക്കെ ഉണ്ട് എന്നുള്ള അത് നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ആ ഫോണിൽ അത് ഡിലീറ്റ് ചെയ്തിട്ടില്ല ഞാനും. അപ്പൊ എനിക്കൊരു സങ്കടമായ പെണ്ണ്. അപ്പൊ അതിന്റെ ഫസ്റ്റായിട്ട് വരുമ്പോഴുള്ള അനുഭവം അത് അത് ആ ഫോൺ നമ്പർ കൊണ്ട് പറയുമ്പോ എടറി ഇങ്ങോട്ട് കരഞ്ഞു. കരഞ്ഞിട്ട് ശേഷം എന്നോട് പറഞ്ഞു അതിന്റെ ഭർത്താവിന്റെ നമ്പർ, എന്റെ നമ്പർ ഞാൻ വേറെ തരാന്ന് പറഞ്ഞു. അപ്പൊ ഞമ്മക്കൊക്കെ എന്താ പറയുക, എത്ര ഞമ്മക്ക് നല്ല പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞാലും തരണം ചെയ്താലും ഞമ്മക്ക് അപ്പോഴൊക്കെ ഒരു എടർച്ച വരും. അത് സാരമില്ല, നമ്മൾ ക്ഷമിക്കുക. ആ ക്ഷമക്കാണ് ഞമ്മക്ക് കൂലിയുള്ളത്. ക്ഷമക്ക് നാളെ ഞമ്മക്കവിടെ നല്ല വഴിയുണ്ടാവും. അതുപോലെ നമ്മൾ റോട്ടിൽ കൂടെ ഒക്കെ അങ്ങനെ പോകുമ്പം പെട്ടെന്ന് നമ്മൾ രണ്ട് മൂന്ന് കുട്ടികളൊക്കെ ആയിട്ട് ഭർത്താവും ഭാര്യയൊക്കെ പോയി പെട്ടെന്ന് നമ്മൾ, ഞാൻ എൻ്റെ കാര്യം പറയാണ്, നമ്മൾ ചിന്തിക്കും സ്വാഭാവികമാവില്ലേ നമ്മളെ അവസ്ഥ, അപ്പം അങ്ങോട്ട് നമ്മൾ പോയിഞ്ഞല്ല ഇങ്ങനെ. അപ്പം നമ്മൾ ഇവരെ മാത്രമേ കാണുക, ഓടാ നിൽക്കുന്ന ആൾക്കാർ നമുക്ക് കാണാൻ കഴിയൂല. അങ്ങനെയൊക്കെ അവസ്ഥ നമ്മളെ ജീവിതത്തിൽ വരും. അപ്പോഴും നമ്മൾ ക്ഷമ, അപ്പം നമ്മൾ വിചാരിക്കുക സാരല്ലേ പഠിച്ചോനെ, നമുക്ക് അങ്ങനെ ഒരു അനുഭവം വന്ന് അൽഹംദുലില്ലാ. നമുക്ക് അപ്പോഴും നമ്മൾ നമ്മളെ ഭർത്താക്കന്മാരെ ഓർക്കുക, നല്ല ഇതിൽ അവരെങ്ങനെ ഓർത്താൽ നമുക്കൊന്നും കിട്ടൂല, പഠിച്ചോനെ അവർക്ക് ആഹാരം വെളിച്ചാക്കി കൊടുக்கிறപ്പ ഈ ഒരു പ്രാർത്ഥന. അങ്ങനെ നമ്മൾ ജീവിതം ഓരോ സ്റ്റെപ്പിലും ഓരോ വക്തിലും നമ്മൾ, ഞാൻ അതേ പറഞ്ഞ് നിങ്ങളോടൊക്കെ നമ്മളെ ഭർത്താക്കന്മാരുള്ള സമയത്ത് നമ്മൾ ഓർക്കും വേണ്ടി ഒരുപാട് ജീ സമയം നമ്മൾ ചെലവഴിക്കലുണ്ട്. ഓരോ സമയവും നമ്മൾ രാവിലെ തുടങ്ങി ഓരോ മിനിറ്റ് ഓരോ മണിക്കൂറും നമ്മൾ ചെലവഴിക്കുമ്പോൾ അത് എന്തിനു വേണ്ടിയിട്ടാണ്? സമയത്തിന് ഭയങ്കര പ്രാധാന്യം എല്ലാവരും കൊടുക്കണം. ഞാൻ വിനീതമായി നിങ്ങളോട് പറയാണ്, നമുക്കൊരു സമയം സമയം അങ്ങോട്ട് പോയാൽ പിന്നെ അത് വരൂല.
നമ്മളെ ജീവിതത്തിൽ ഇപ്പൊ നമ്മൾ വെറുതെ അലസായിട്ട്, അപ്പം രാവിലെ നമ്മൾ എന്തെങ്കിലും ഒരു ജോലിയൊക്കെ ആയാൽ പ്രത്യേകിച്ച് നമുക്ക് സമയം ഉണ്ടാവൂല. അപ്പൊ നിങ്ങളൊക്കെ സംബന്ധിച്ചിടത്തോളം ഞമ്മ രാവിലെ വീട്ടിലത്തെ അടുക്കളപ്പണി മറ്റേ കഴിഞ്ഞൊരു കുഴക്കും ക്ഷീണമൊക്കെ ആയി ശരിയാണ്, എല്ലാവർക്കും ഉണ്ടാവും. വീട്ടിൽ നിന്നാൽ എനിക്കും അങ്ങനെ തന്നെ ഇക്കാരം. അപ്പൊ നമ്മൾ എന്തായാലും നമ്മളെ സമയം ഒരു മണിക്കൂറായാലും അരമണിക്കൂറായാലും അത് കഴിഞ്ഞത് പിന്നെ തിരിച്ചു വരൂല. അപ്പൊ നമ്മൾ സമയത്തിന് കൂടുതലും പ്രാധാന്യം കൊടുത്തുകൊണ്ട് നമ്മൾ ഓരോ വക്ത് നിസ്കരിക്കുമ്പോഴും ഒരു അഞ്ചു മിനിറ്റും കൂടെ ആ നിസ്കാരപ്പായിൽ ഇരുന്നിട്ട് നമ്മളെ ഭർത്താക്കന്മാർക്കും വേണ്ടി നമ്മളെ ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു വഴികൾ ഞാൻ എൻ്റെ ഇത് വെച്ചിട്ട് പറയാണ്. അപ്പൊ ഓരോ വക്തിലും നമ്മൾ ഇങ്ങനെ അവരെ കണ്ടിട്ട് അവരെ അവർക്കും വേണ്ടി ഇങ്ങനെ പ്രാർത്ഥി കൂടുതൽ. അപ്പൊ ഞമ്മക്ക് എന്താ അറിയില്ല, നമ്മളെ മനസ്സിനൊരു സുഖം ഒരു ടെൻഷനും ഉണ്ടാവൂല. എന്തവസ്ഥ എവിടെയും പ്രതി ഒരു നേരിടാനുള്ള എവിടെ കണ്ടാലും ഒരു വേറൊരു ചിന്ത നമുക്ക് വരൂല. ഒരു അന്യ പുരുഷനെ കാണുമ്പോഴോ, നമ്മളൊക്കെ പ്രായം എല്ലാവർക്കും അറിയാം, കുറച്ച് ഏജായ ആൾക്കാരാണെങ്കിൽ തന്നെ പല പിശാചിന്റെ ഇതിൽ നമ്മൾ പെടുന്നുണ്ട്. അപ്പൊ നമ്മൾ നമ്മളൊരു ഈമാനോട് കൂടി നമ്മൾ ഈ ഒരു അഞ്ച് വക്തിലും നമ്മളെ ഇങ്ങനെയുള്ള ഭക്തിയും ഇതൊക്കെ ഉണ്ടായാൽ നമുക്ക് പുറത്ത് ധൈര്യമായി നടക്കാം, ആരും പേടിക്കണ്ട. ഏത് അന്യ പുരുഷൻ നമ്മളെ തൊട്ട് മുന്നിൽ വന്ന് നിന്നോട്ടെ, നമുക്ക് ധൈര്യമായി നിൽക്കാം. കാരണം അതിനൊക്കെ അതൊക്കെ നമ്മൾ തരണം ചെയ്ത് കഴിഞ്ഞു. പ്രതിസന്ധികൾ ഇപ്പൊ രണ്ട് രണ്ടര വർഷമായിട്ടുള്ളൂ എന്റെ നഷ്ടപ്പെട്ടിട്ട് എനിക്ക്. പക്ഷെ ഞാൻ ഇപ്പോഴും വിചാരിക്കണത് പോയിട്ടില്ല, നമ്മളടുത്ത് ഇങ്ങനെ ഇവിടെ അങ്ങനെ അങ്ങനെ നമുക്ക് ആ ധൈര്യം കിട്ടും. ഞാൻ പറഞ്ഞില്ല, ഇങ്ങനെ ഓരോ ദിവസവും നമ്മൾ മുടക്കാതെ നമ്മൾ അങ്ങനെയുള്ള ജീവിതം, ഒരു പുറത്തുനിന്ന് ആര് നമ്മൾ എങ്ങനെ വിചാരിച്ചോട്ടെ, ഓള് അങ്ങനെ നമ്മൾ നമ്മളോട് പറയാം, നമ്മളോട് പറയാം, അല്ല നമ്മളെ നേരെ നമ്മൾ കാണും, നമ്മളെ മനസ്സ് കാണുന്നുണ്ട്. അങ്ങനെ തരണം ചെയ്ത് നമ്മളിങ്ങനെ ജീവിതം മുന്നോട്ട് പോയാൽ നമുക്കൊരു ടെൻഷനും ഇല്ല. അപ്പൊ ഞാൻ പറയുന്നത് എന്താ പറയുക, ഈ സമയം നമ്മളെ യുവത്വം നമ്മൾ എങ്ങനെ ചെലവഴിക്കാന്നുള്ള അവസരം നമുക്ക് കിട്ടിയതാണ്. ഈ അവസരം നമുക്ക് നാളെ മനുഷ്യരേക്ക് നല്ലൊരു മുതൽക്കൂട്ടാവും. കാരണം ഇങ്ങനെ bismi എന്ന ഈ കൂട്ടായ്മയിലൊക്കെ നമ്മളിങ്ങനെ സേവനം അല്ല നമ്മളെ നിശ്ചയിച്ചത്, അൽഹംദുലില്ലാ നമുക്കെല്ലാവർക്കും അനു അനുഗ്രഹമാണ്. എത്രയോ ആൾക്കാർക്ക് ഈ ഈ ഒരു എന്താ പറയാ ഈ ഭാഗ്യം തന്നെ പറയാ, ഭാഗ്യം കിട്ടാതെ എത്രയോ ആൾക്കാരുണ്ട് ഇങ്ങനെ ഒരു വേദി കിട്ടാതെ നിൽക്കുന്നത്. അപ്പൊ നമ്മൾ എന്താ ചെയ്യുക, മാക്സിമം നമ്മളെ യുവത്വത്തെ, നമ്മളെ വാർദ്ധക്യം വരുമ്പോൾ നമുക്ക് കഴിയൂല. അപ്പൊ നമ്മളെ തടി കൊണ്ട് കഴിയുന്ന സമയമാണ് ഇപ്പത്തെ ഈ സമയം, യുവത്വ സമയം. അപ്പൊ നമ്മൾ എന്തും ചെയ്യാന്നുള്ളത് നമ്മൾ ഖുർആനിൽ തന്നെ നമ്മൾ പഠിച്ചതാണ്. അടുത്തത് നമ്മൾ ഞാൻ പറഞ്ഞത് വാർ നമുക്ക് ഐശ്വര്യം, ഐശ്വര്യത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തിയപ്പോ നമുക്ക് ഒരുപാട് പണം തന്നിട്ട് ചില സമയത്ത് പഠിച്ചോ നമ്മളെ പരീക്ഷിക്കും. ആ പണം ചിലയിടത്ത് ഒന്നും കൊടുക്കൂല, രണ്ടും മൂന്നും തട്ടുള്ള വീടും കാറും ബംഗ്ലാവും ഒക്കെ നൽകി അല്ല പരീക്ഷിക്കും. ആ ഐശ്വര്യ സമയത്ത് മറ്റുള്ളവരുടെ ദുഃഖം അവർ കാണാൻ കഴിയുന്നുണ്ടോ, എങ്ങനെയാണ് അവർ ചിന്തിക്കുന്നത്, അവരെങ്ങനെയാണ്, എന്താണ് ഏതാണെന്നൊക്കെ ചോദിച്ചിട്ട് നമുക്കെല്ലാം ഇപ്പൊ ഓരോ അനുഭവം തന്നെ നമുക്കറിയാം. കാക്ക ഇവിടെ പറയുന്ന ഓരോ നല്ല പൈസ സാമ്പത്തികമായിട്ട് നല്ലോണം കഴിയുന്ന ആൾക്കാണ്, പക്ഷെ മനസ്സിനൊരു സുഖമില്ല. ഒന്നും കൊണ്ട് മക്കളെ കൊണ്ട് പരീക്ഷിക്കുക, അവർക്ക് മാനസികമായിട്ട് എന്തെങ്കിലും അസ്വസ്ഥത എന്തെങ്കിലും. നമ്മളെ ഇങ്ങനെയല്ല പരീക്ഷിച്ചത്, എല്ലാം അല്ലാ അള്ളാഹുവിന്റെ ഓരോ നിശ്ചയം, അല്ല നമ്മളെല്ലാം ഭൂമിക്ക് ഇറങ്ങിയ ഓരോ പരീക്ഷണത്തിൽ കൂടെ നമ്മളതാക്കിയാണ്. അപ്പൊ ഇതിൽ രണ്ടാമത് പറയുന്ന പോയിന്റ്, നമ്മൾ ഐശ്വര്യത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തുക നമുക്ക് ദാരിദ്ര്യം വരുന്നതിന് മുമ്പായി. അതെല്ലാവർക്കും പണക്കാരുദ്ദേശിച്ചെന്നല്ല, നമ്മളെ ഐശ്വര്യം എന്ന് പറഞ്ഞ പണം മാത്രമല്ല, നമുക്ക് മക്കള് നമ്മളൊരു ഐശ്വര്യമാണ്. നമ്മളിങ്ങനെ ചിന്തിച്ചാൽ അറിയാം നമുക്ക് ഐശ്വര്യമാണ്. നമുക്ക് ഒന്നും വേണ്ട, ശരിക്കും ശ്വസിക്കാനും നമുക്ക് നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യാനും നമുക്ക് അള്ള തന്നത് അത് വലിയൊരു ഐശ്വര്യമാണ്. കിഡ്നി ഇവിടെ ഇതിൻ്റെ ഉള്ള സമയത്ത് പള്ളിയിൽ നിന്ന് ഒരാൾ വരുമ്പോൾ അയാളെ ഇങ്ങനെ സംസാരിച്ചപ്പോൾ അയാൾ പറയാത്രേ, അയാളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം, രണ്ടാഗ്രഹം എന്താന്ന് വെച്ചാൽ, ഒന്ന് ജീവി രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കണം. ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിലെ ആഗ്രഹം, അയാളുടെ ആഗ്രഹം പറയാണ് രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കണം, പിന്നെ നല്ലോണം ഒന്ന് മൂത്രയിക്കണം. ഞമ്മക്കൊക്കെ സഹോദരിമാരെ അങ്ങനത്തെ എന്തെങ്കിലും ബുദ്ധിമുട്ട് അള്ള തന്നിട്ടുണ്ടോ? അങ്ങനെയൊക്കെ അങ്ങോട്ട് ചിന്തിച്ചാല് ആ മനുഷ്യന്റെ ആഗ്രഹം അതാണ്. അപ്പം അയാൾ വിചാരിക്കണ വേറൊന്നും വേണ്ട എന്നുള്ളൊരു നല്ലൊരു റാഹത്തിൽ രണ്ട് ഗ്ലാസ് വെള്ളമാണ് കുടിക്കുക, ഒന്ന് നല്ലോണം ഒന്ന് മൂത്രയിക്കുക. നമുക്കിപ്പോൾ എപ്പോഴാ ഒരു ദിവസം മൂന്നും നാലും അഞ്ചും പ്രാവശ്യമൊക്കെ നമ്മൾ പോയി മൂത്രയിക്കാൻ മുട്ടുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് എങ്ങനെ ചെയ്യുന്ന വെള്ളം കുടിക്കാൻ വേണ്ടുമ്പോൾ നമ്മൾ കുടിക്കണ എപ്പോഴാ വെച്ചാൽ നമ്മൾ കുടിക്കണേ, നമുക്കതൊന്നും അറിയണില്ല. അപ്പോൾ ഓരോ ഓരോ മനുഷ്യന് പടച്ചോന് ഓരോ വിധത്തിലുള്ള പരീക്ഷണങ്ങളെ കൊണ്ട് എല്ലാവരെയും അള്ള പരീക്ഷിക്കുകയാണ്. അള്ളാഹ്ക്ക് ഇഷ്ടമുണ്ടായിട്ടാണത്. ഇപ്പൊ മാനസിക രോഗികളത് വരുന്നേ, മാനസിക രോഗികൾ വന്നുമ്പോഴും നമ്മൾ വിചാരിക്കും പടച്ചോനെ അങ്ങനെ നമ്മൾ ജീവിതം നമ്മൾ ആ ഭർത്താവ് കൂടെ ഉണ്ടായിട്ട് ഇപ്പൊ ആ പെണ്ണിനൊരു സുഖമുണ്ടോ, ആ ഭർത്താവ് ഇല്ലാതായ ആ പെണ്ണിന് അത്രയും സമാധാനം എന്നൊക്കെ ചിലപ്പോൾ സമയത്ത് ചില ഭർത്താക്കന്മാർ ചെയ്യുന്നത് ആലോചിച്ചാൽ നമുക്ക് തോന്നിപ്പോയിട്ടുണ്ട്. അത്രയും പ്രയാസത്തിലാണ് മാനസികാസ്വാസ്ഥ്യമുള്ള സൈക്യാട്രി പേഷ്യന്റ് വരുമ്പോൾ നമ്മളെ ഇടയിൽ നമുക്ക് അനുഭവപ്പെടുന്നത്. കാരണം അവർക്കും ആഗ്രഹങ്ങളുണ്ട്. അപ്പോൾ ഒരു ഭാര്യയ്ക്ക് രോഗമാണെങ്കിൽ ആ ഭർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്, പഠിച്ചോനെ ഈ രോഗം ഒന്ന് മാറിയിട്ട് ഒരു രണ്ടു ദിവസം എൻ്റെ മക്കളായിട്ട് നല്ലപോലെ ഉള്ളൊരവസ്ഥ ആയിട്ട് പഠിച്ചോനെ ഞങ്ങളല്ലേ. അങ്ങനെ ഓരോരുത്തർക്കും അങ്ങനെയുള്ളത്. യുവത്വത്തിലും ചെറിയ പ്രായത്തിലും ഒരുപാട് ആളുകൾക്ക് നട്ടെല്ല് പൊട്ടിയിട്ടും ഇതായിട്ടും ഒരു കട്ടുമെന്ന് പിന്നെ എണീച്ചിട്ടില്ല. കട്ടുമെന്ന് എണീക്കാതെ പരസഹായം മൂത്രയിക്കാൻ വരെ ബ്രഷ് ചെയ്യാനും എല്ലാം ഒരാൾ അവരുടെ അവസ്ഥ ഒക്കെ ഒന്ന് ആലോചിച്ച് നോക്കി. ഇങ്ങനെ അങ്ങനെയൊക്കെ നമ്മളൊന്ന് ചിന്തിക്കുമ്പം അൽഹംദുലില്ലാ നമുക്ക് പഠിച്ചോനൊന്നും തന്നിട്ടില്ല, ഒരു പരീക്ഷണം മാത്രം. ഇത് അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട് നമ്മളല്ല തെരഞ്ഞെടുത്തതാണ്.